ന്യൂസുകളിലെല്ലാവരും ഇപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം Iran Israel ഇനെതിരെ നടത്തിയ ഒരു ആക്രമണം തന്നെയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഏകദേശം നൂറ്റി എൺപത് ബാലിസ്റ്റിക് മിസൈൽസാണ് Iran Israel ഇനെതിരെ പ്രയോഗിച്ചതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്താണ് ഈ ബാലിസ്റ്റിക് മിസൈൽസ് എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് കാണും. അതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. മാത്രമല്ല എന്തിനാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഇപ്പോൾ ഇവർ ക്രിയേറ്റ് ചെയ്തതെന്ന് ക്ലിയർ കട്ടായിട്ട് ഞാൻ പറഞ്ഞുതരാം. സോ എൻ്റെ പേര് ആൽവിൻ എന്നാണ്. ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്രശ്നങ്ങളെല്ലാം ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. അന്നാണ് Israel ഉം Iran ഉമായിട്ടുള്ള ഇഷ്യൂസ് തുടങ്ങുന്നത് തന്നെ. ആദ്യമായിട്ട് മെയിൻലി ഒരു പ്രശ്നം വന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഈ ഒരു ടെറിട്ടറി ഇഷ്യൂസാണ് ഏറ്റവും കൂടുതലും ഇവർക്കെതിരെ ഒരു പ്രശ്നങ്ങളുണ്ടാക്കിയത്. മാത്രമല്ല Iran എന്ന് പറയുന്നത് ഒരു ടെററിസ്റ്റ് സപ്പോർട്ടിങ് കമ്മ്യൂണിറ്റിയായി മാറി ആ ഒരു ടൈമിൽ തന്നെ. അങ്ങനെ ഹെസ്ബൊള്ള എന്ന് പറഞ്ഞ് ഒരു ആൻറ്റി Israel ഒരു ടെററിസ്റ്റ് സ്ക്വാഡിനെ ഇവർ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. നമ്മുടെ Iran എന്ന് പറയുന്ന ഒരു വലിയൊരു രാജ്യം ഒരു ടെററിസ്റ്റ് സംഘടനയെ സപ്പോർട്ട് ചെയ്യുകയും ആൻഡ് അതിനെ Israel ഇനെതിരെ പ്രവർത്തിക്കുവാൻ വേണ്ടി ഇവർ അങ്ങോട്ടേക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു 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 ഹാർഷായിട്ടുള്ള തീരുമാനമാണ് Iran അവിടെ എടുത്തത്. മാത്രമല്ല Iran ന്റെ ന്യൂക്ലിയർ വെപ്പൺ ഡീലുകളൊന്നും Israel ഇന് അംഗീകൃതമായിരുന്നില്ല. കാരണം ഇതെങ്ങാനും ഇവർ ഇവർക്കെതിരെ എടുത്ത് പ്രയോഗിച്ചാലും അങ്ങനെ ഒരുപാട് പേരുടെ ജീവനെ തന്നെ അത് അത് ബാധിക്കും എന്നുള്ള ഒരു കോൺഷ്യസ്നെസ് Israel ഇനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കറന്റ്ലി എന്താണ് നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞത്, ഹെസ്ബൊള്ള എന്ന് പറഞ്ഞ ഒരു ടെററിസ്റ്റ് സ്ക്വാഡ് ഉണ്ടല്ലോ, അതിൻ്റെ തലവനെ Israel വധിക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ ഒരു ഒരു പ്രതികാരം എന്ന് പറയുന്നത് നൂറ്റി എൺപതോളം ബാലിസ്റ്റിക് മിസൈൽസ് ആണ് ഇന്നലെ Iran Israel ഇനെതിരെ പ്രയോഗിച്ചത്. ഇതിൽ Israel പറയുന്നത് അവർക്ക് പ്രത്യേകിച്ചൊരു പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല, നാശനഷ്ടങ്ങൾ ചെറുതായിട്ടൊരു റെസ്റ്റോറൻറ്റും ഒരു ഹോട്ടലും എന്തോ തകർന്നിട്ടുള്ളൂ, വലിയ ആളപായങ്ങളൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. എന്നാൽ Iran പറയുന്നത് അയച്ച നൂറ്റി എൺപത് ബാലിസ്റ്റിക് മിസൈൽസ് ലക്ഷ്യം കണ്ടു, തൊണ്ണൂറ് ശതമാനവും ലക്ഷ്യം കണ്ടു എന്നാണ് ഒരു കോൺഫ്ലിക്റ്റാണ് അവർ പറയുന്നത്. ആൻഡ് ഇതിന് തിരിച്ചടി ഇനി അവിടെ നിന്നൊരിത് അതൊക്കെ പ്രതീക്ഷിക്കാം. എന്തായാലും യു എസും ബ്രിട്ടനും കൂടെ സപ്പോർട്ട് ഒരു കൊളാബറേറ്റ് ചെയ്താണ് ഇവിടെ Israel ഇനെ ഇതിൽ രക്ഷിച്ചത്. ഇത്രയും ബാലിസ്റ്റിക് മിസൈൽസ്. ഈ ബാലിസ്റ്റിക് മിസൈൽസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡും റേഞ്ച് കൂടുതലാണ്. ഏകദേശം പതിനയ്യായിരം കിലോമീറ്ററോളം ഈ ബാലിസ്റ്റിക് മിസൈൽസിന് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഇങ്ങനെ തുരുതുരാന്ന് ഫയർ ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു ഇഷ്യൂവിൽ ഇനിയിപ്പോൾ Israel ഇൻ്റെ ഭാഗത്തുനിന്നൊരു തിരിച്ചടി ഉണ്ടാവാം, ഉണ്ടാകാതിരിക്കാം, അതൊക്കെ ഡിപ്പെൻഡാണ്. എന്തായാലും Iran പറഞ്ഞിരിക്കുന്നത് ഇനി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രശ്നം, ഇനി ഞങ്ങൾ അറ്റാക്ക് ചെയ്യില്ല, കാരണം ഹിസ്ബുള്ള തലവനെ Israel വധിച്ചു, അതിൻ്റെ ഒരു പ്രതികാരം തീർത്തു, അവിടെ ഇത് ഓവറായി എന്നാണ്. ഇനിയിപ്പോൾ ഒരു അടിക്കൊരു തിരിച്ചടിയും പ്രതീക്ഷിക്കാം. എന്തായാലും ഇതാണ് റീസൺ. നിങ്ങൾക്ക് ആർക്കും അറിയണം എന്തിനാണ് ഇങ്ങനെ പെട്ടെന്ന് ഒരു ഇഷ്യൂ ഉണ്ടായതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ ഇതാണ് റീസൺ. സോ ഈ റീസൺ നിങ്ങൾക്ക് അറിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാലോ. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.